അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വല്ലപ്പുഴയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭാരത് അരിയുടെ വിതരണം. പഞ്ചായത്ത് തല ഉദ്ഘാടനം വല്ലപ്പുഴ യാറത്ത് വെച്ച് നടന്നു.
ബി ജെ പിയുടെ നേതൃത്വത്തിലാണ് വല്ലപ്പുഴ യാറം സെന്ററിൽ വെച്ച് ഭാരത് അരി വിതരണം ചെയ്തത്. അറുന്നൂറ് പാക്കറ്റ് പത്ത് കിലോ വീതം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിരക്കിലാണ് വിതരണം ചെയ്തത്. വല്ലപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മണികണ്ഠൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രധാനമന്ത്രിയുടെ അരിയാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. ഭാരത് റൈസ് അരിയാണ്. പത്ത് കിലോന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. അപ്പോൾ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന ഒരു കാര്യം എന്ന നിലയിലാണ് നമ്മൾ ഇവിടെ പഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഇത് നടന്നു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് വല്ലപ്പുഴ പഞ്ചായത്തിലും ഇതൊന്ന് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാരെ എല്ലാവരെയും ക്രമ ക്രമമായി നിരത്തി തിരക്കില്ലാതെ സുഗമമായ രീതിയിൽ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് മറ്റ് പയറ് വർഗ്ഗങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സഹകരണത്തോടു കൂടി ഈ പരിപാടി ഞാൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് committee secretary Ramankutty, ward member Harigovindan, Dasan K T, Mohandas, Hariprakash തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.